തെരഞ്ഞെടുപ്പിൻ്റെ കൺവെൻഷന് എല്ലാ നേതാക്കളും ഇവിടെ വന്നിട്ടില്ലല്ലോ.
ഞാൻ എന്നെ വിളിക്കാവോ എന്ന് ചോദിച്ച് ഞാൻ ഓടി നടക്കാറില്ല. വിളിക്കുന്നതോട് പോവും,
എന്തിനാണ് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്?
വിളിക്കാതെ പോവുക. ഞാൻ എടെ എന്നെ പറ്റി നീ ഇങ്ങനെ മടയത്തരം ചോദിക്കുന്നത്.
ഇവിടെ കുമ്മനം രാജശേഖരൻ വന്നോ?
ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞില്ലേ, എന്നെ വിളിക്കുന്നിടത്ത് പോവും.
PK Krishnadasji വന്നോ? എൻ്റെ ചോദ്യത്തിന് താങ്കൾ മറുപടി പറയൂ.
ഷെടാ നാശമേ, നിർബന്ധിക്കുക.
ഈ പാർലമെന്റ് കൺവെൻഷന് bjp സംസ്ഥാന പ്രസിഡന്റ് മാത്രമേ വന്നിട്ടുള്ളൂ.
ആ വിളിച്ചാലും പോലും എനിക്കതിന് സൗകര്യമില്ല പോകാൻ.
PC George ഇന്നലെ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് കേട്ടപ്പോൾ സുഖം തോന്നി. എനിക്ക് ഒരു ഗ്ലാസ് നല്ല പച്ചവെള്ളം കുടിച്ച് സുഖമുണ്ട് അത് വാർത്ത കേട്ടപ്പോൾ.
കണ്ണൂർ പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇല്ലെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു?
ഇല്ല, സംശയം ആവശ്യമില്ലാത്ത സംശയം വേണ്ട. ഇല്ല, നിങ്ങളുടെ ഉദ്ദേശം
പറയാം പറയാം പറയാം, നിങ്ങൾ ബഹളം വെക്കാതെ പറയാൻ അനുവദിക്കേ.
ഒരു ലീഡർ വരുമ്പോൾ എല്ലാ നേതാക്കന്മാരും കൂടെ വരില്ല.
വിളിക്കാതെ എനിക്ക് ചോറുണ്ടോ ചോറുണ്ടോ എന്ന് പറഞ്ഞ് ഓരോ വീട്ടിൽ കൂടെ തേടി നടക്കണം എൻ്റെ ജോലി. ആ ഇടമൊന്നും എനിക്കില്ല.
ഇപ്പം ഞാനിവിടെ വരുന്ന ദിവസം എൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റുമാരെല്ലാവരും വരില്ല.
ഞാനിപ്പം bjp ചേർന്നുകൊണ്ട് bjp ചെയ്തിട്ടുള്ളതെല്ലാം ശരിയാണെന്നൊന്നും ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല.
ഈ റിപ്പോർട്ടർ ചാനലിന് അസുഖം കുറച്ച് കൂടുതലാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. ദയവായിട്ട് ആ അസുഖം കോട്ടയത്തേക്ക് എടുക്കണ്ട.
സംസാരം തുടങ്ങി എനിക്ക് മനസ്സിലാവും കൈരളിയാന്ന് മനസ്സിലായോ? കൈരളി വിഷയം എന്നാന്ന് ചോദിച്ചു, അപ്പം നിർത്തി. അപ്പോഴാണ് എനിക്കത് മനസ്സിലായെന്ന് അവന് മനസ്സിലായി.
റിപ്പോർട്ടർ ചാനലിൻ്റെ ഉപദേശം വേണ്ട. നികേഷിനോട് പറഞ്ഞേക്ക്, നിങ്ങളെ ഈ കുത്തിത്തിരിപ്പുമായിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. കുറേ ദിവസമായിട്ട് നിങ്ങൾ തുടങ്ങിയിട്ട്
ആ അന്വേഷിക്കണം, പേടിക്കണ്ട, അന്വേഷിച്ചോളും, എല്ലാം അവനകത്ത് വന്നോളും.
നിങ്ങൾ പുതിയ മാനേജ്മെൻറ്റ് വന്നപ്പോൾ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള മാധ്യമ പ്രവർത്തനമാണ്.
ഞാൻ കേട്ടോളൂ, നിങ്ങൾ ബഹളം വെക്കാതെ ഒന്ന് പറയാതെ നിൽക്കടാ പോയി, അത് മര്യാദ കാണിക്കുക.
കുമ്മനം രാജശേഖർജി വരണോ, കൃഷ്ണദാസ്ജി വരണോ, PC George വരണോ,
അപ്പം ഞാൻ ഒരു പാവപ്പെട്ട പ്രവർത്തനമായിട്ട് നീ ഒന്ന് അംഗീകരിച്ചാൽ മതി.
പത്മജ വേണുഗോപാൽ, എന്ത് അതൊക്കെ ഞങ്ങളുടെ സ്വാതന്ത്ര്യമല്ലേ?
ഞാൻ ഇനിയും വരും ഇവിടെ, നിങ്ങൾ പേടിക്കണ്ട. അപ്പം നമുക്ക് നേരിട്ട് കാണാം.
നിങ്ങളെന്തിനാ അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്?
കോട്ടയക്കാരനാന്നും കണ്ട് കോട്ടയക്കാരെല്ലാം മാന്യന്മാരായിരിക്കണം നിർബന്ധമുണ്ട്.
നിങ്ങളൊരു ലിമിറ്റ് കടക്കരുത്. നിങ്ങളെ ഒരു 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 നിങ്ങളുടേതായിട്ടുള്ള ഒരു ഒരു ലക്ഷ്മണ രേഖയുണ്ട്, അതിനപ്പുറത്തേക്ക് പോയാലുണ്ടല്ലോ
എൻ്റെ പൊന്നെ, നീ നിനക്കല്ലാതെ ലോകത്താരും ഇതിനെ ഊളത്തരം പറഞ്ഞിട്ടില്ല കേട്ടോ.
അത് ശരിയാവില്ല. അത് ഞങ്ങളോട് മാത്രം ഈ സമീപനം നിങ്ങളെടുക്കുന്നത് ശരിയല്ല.
എന്ത് ചെയ്യുമെന്ന് പറ.